ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഇന്ന് ദേവീ ദർശനമാണ് കാണാൻ പോണത്. വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടോളൂ കേട്ടോ. ബ്രഹ്മാവ് തുടർന്ന് പറയുകയാണ്, മനോവേഗത്തിൽ ഞങ്ങളെല്ലാവരും ഒരിടത്തേക്ക് പറന്നെത്തി. അവിടെ എങ്ങും ജലമില്ലെന്ന് കണ്ട് അത്ഭുതസ്തബ്ധരായി. ഫലഭൂയിഷ്ടമായ മരങ്ങളും കളകൂജനം പൊഴിക്കുന്ന കിളികളും പൂത്തുലഞ്ഞ മരങ്ങളും ഞങ്ങളവിടെ കണ്ടു. തടാകങ്ങൾ എന്നു വേണ്ട സുന്ദരങ്ങളായ അനേക ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കാണാനിടയായി. യജ്ഞശാലകൾ നിറഞ്ഞ നഗരമതാ മുന്നിൽ കാണുന്നു. മാളികകളും കോട്ടകളും അവിടെ സുലഭം. സ്വർഗസമാനമായ ആ നഗരം ആരുടേതാണ്? ദേവതുല്യനായ ഒരു രാജാവ് വനത്തിൽ വേട്ടയ്ക്കായി പോകുന്നതും ആകാശത്ത് സാക്ഷാൽ അംബികാദേവി വിമാനത്തിലിരിക്കുന്നതും ഞങ്ങൾ കണ്ടു. നിമിഷനേരം കൊണ്ട് വിമാനം വീണ്ടും പറന്നു നീങ്ങി. വിമാനം മറ്റൊരു മനോഹര ദേശത്താണിപ്പോൾ. അവിടെ കൽപ്പവൃക്ഷത്തണലിൽ കാമധേനുവായ സുരഭി നിൽക്കുന്നു. ആ ദിവ്യ പശുവിൻ്റെ അടുക്കൽ നാലു കൊമ്പുള്ള ഒരു ആനയും മേനക മുതലായ അപ്സരസുകളും നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് വിദ്യാധരന്മാരും ഗന്ധർവന്മാരും പലവിധ മുദ്രകളോടെ നൃത്തവും പാട്ടും പൊടി പൊടിക്കുന്നുണ്ട്. ദേവേന്ദ്രൻ പൗലോമിയോടുകൂടി അവിടെ ക്രീഡിക്കുന്നു. ആ ദേവലോകത്ത് വരുണൻ, കുബേരൻ, യമൻ, സൂര്യൻ, അഗ്നി എന്നിങ്ങനെ അനേകം ദേവന്മാരെ ആടയാഭരണ ഭൂഷിതരായി ഞങ്ങൾ കാണുകയുണ്ടായി. അപ്പോഴൊരു രാജാവ് ദേവേന്ദ്രനെ പോലെ ഒരുങ്ങി വന്ന് ഒരു പല്ലക്കിലേറിപ്പോവുന്നതും ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ വിമാനം വീണ്ടും പറന്നു പൊങ്ങി മുന്നോട്ട് നീങ്ങി. ദേവന്മാർ പോലും നമിക്കുന്ന ബ്രഹ്മലോകത്തേക്കാണ് വിമാനം ഇത്തവണ എത്തിയത്. അവിടെയിരിക്കുന്ന ബ്രഹ്മാവിനെ കണ്ട് ഹരിയും ഹരനും വിസ്മയപ്പെട്ടു. ബ്രഹ്മസദസ്സിൽ സർവ്വദേവന്മാരും പ്രകൃതി വിഭൂതികളടക്കം സന്നിഹിതരായിരിക്കുന്നു. ഈ നാൻമുഖൻ ആരാണെന്ന് വിഷ്ണുവും ശിവനും എന്നോട് ചോദിച്ചു. ആരാണ് ഈ സൃഷ്ടാവെന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. ഞാനും ഇവരും ഇദ്ദേഹവും എല്ലാം ആരാണ്? എന്താണ് ഈ മോഹദൃശ്യത്തിൻ്റെ അർത്ഥം? ഉടനെ തന്നെ മനോവേഗത്തിൽ വീണ്ടും വിമാനം പുറപ്പെടുകയായി. പെട്ടെന്ന് തന്നെ യക്ഷഗണങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അതിരമണീയമായ കൈലാസത്തിൽ വിമാനമെത്തി. വീണ മൃദംഗാദി നാദമേളങ്ങൾ കൊണ്ട് മുഖരിതമായ കൈലാസത്തിൽ തൻ്റെ വാഹനമായ കാളപ്പുറത്ത് പരമശിവൻ ആഗതനായി. മുക്കണ്ണനായ ഭഗവാൻ പുലിത്തോലണിഞ്ഞും ഗംഗയെ മുടിയിൽ ചാർത്തിയും പഞ്ചമുഖനായി കാണപ്പെട്ടു. മഹാവീരന്മാരായ ഗണപതിയും സ്കന്ദനും ശിവവാഹനമായ നന്ദിയും ഭൂതഗണങ്ങളോടൊപ്പം അവിടെ കാണപ്പെട്ടു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഹരനെ കൂടാതെ ആരാണീ അന്യശങ്കരൻ എന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഉടനെ തന്നെ ഒരു മഞ്ഞുമലയ്ക്ക് മുകളിലേക്ക് വിമാനം പറന്നുപൊങ്ങി. ഇത്തവണ വൈകുണ്ഠത്തിലാണ് വിമാനം ഇറങ്ങിയത്. അവിടുത്തെ ഐശ്വര്യം എങ്ങനെ വർണ്ണിക്കാനാവും? അതിവിശിഷ്ടമായ ഒരു സ്ഥലം കണ്ട് വിഷ്ണു പോലും അത്ഭുതപ്പെട്ടു.
കായാമ്പൂ നിറം, മഞ്ഞപ്പട്ട്, നാല് തൃക്കൈകൾ, ദിവ്യാഭരണങ്ങൾ, ഗരുഡവാഹനമൊക്കെയായി ഗരുഡവാഹനത്തിന്മേലേറി അതാ ഭഗവാൻ വിഷ്ണു ഇരിക്കുന്നു. ലക്ഷ്മി ദേവിയിൽ സേവിതനായി അവിടെയിരിക്കുന്ന വിഷ്ണുവിനെ വിമാനത്തിലുള്ള വിഷ്ണു സാകൂതം വീക്ഷിച്ചു. വിമാനം വീണ്ടും പൊങ്ങിപ്പറന്നു. ഇത്തവണ എത്തിയത് വൻതിരകളും ചുഴികളുമുള്ള അമൃതകടലിലാണ്. അതിൽ മണിദ്വീപമെന്നു പേരായ ഒരു ദ്വീപ്. മന്ദാരം, പാരിജാതം എന്നുവേണ്ട സകലമാന ദിവ്യവൃക്ഷങ്ങളും അലങ്കരിക്കുന്ന മണിദ്വീപ്. അതിമനോഹരമായ കാഴ്ച. അശോകം, ചെങ്കുറിഞ്ഞി, കൈത, ചെമ്പകം എന്നിവയാൽ എല്ലായിടത്തും പ്രകൃത്യാ അലങ്കരിച്ച ഒരിടായിരുന്നു അത്. വണ്ടുകളുടെ മുരൾച്ച, കുയിലുകളുടെ കളകളം, ദിവ്യമായ സുഗന്ധം എന്നിവയിൽ സാന്ദ്രമാണ് മണിദ്വീപ്. അവിടെ രത്നക്കല്ലുകൾ പ്രശോഭിക്കുന്ന ഒരു ഉത്തമ മഞ്ചം വിമാനത്തിൽ നിന്നേ ഞങ്ങൾക്ക് ദൃശ്യമായിരുന്നു. അതിമൃദുലമായ കമ്പളം വിരിച്ച ആ മണിമഞ്ചത്തിൽ ഒരു തരുണീമണി ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അതിസുന്ദരി, ചുവന്ന പട്ടുടുത്ത രക്തശോഭയാർന്ന കണ്ണുകളുള്ള ഒരു കോടി ഇടിമിന്നലുകൾക്ക് സമാനമായ ശോഭയുള്ള ഒരു ദേവിക്ക് ലക്ഷ്മി ദേവിയേക്കാൾ അഴകുണ്ട്. സൂര്യൻ്റെ അത്ര ശോഭയുണ്ട്. പാശം, അങ്കുശം, വരദം, അഭയം എന്നീ ചതുർമുദ്രകൾ ധരിച്ച ഈ ദേവി സാക്ഷാൽ ഭുവനേശ്വരി തന്നെയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ശൃംഗാരരസസമ്പൂർണമായ വസ്ത്രങ്ങളോടെ ഇരിക്കുന്ന ദേവിയുടെ മന്ദസ്മിതം അതീവ ചേതോഹരാണ്. താമരമുട്ടിനെ നാണിപ്പിക്കുന്ന തടിച്ചുയർന്ന കുജകുംഭങ്ങൾ ദേവിയുടെ അഴകിനെ പരിപൂർണമാക്കുന്നു. പൊന്നിൻ തോൾവള, കിരീടം, കങ്കണം, ശ്രീചക്രം കൊണ്ടുള്ള തോട, മണിഗണങ്ങൾ കോർത്തൊരുക്കിയ ആഭരണങ്ങൾ എന്നിവ ദേവിയെ അലങ്കരിക്കുന്നു. ദേവിയെ സദാ സേവിച്ച് നിലകൊള്ളുന്ന സഖീവൃന്ദത്തിന്റെ സ്തുതികൾ ഹൃല്ലേഖ, ഭുവനേശ്വരി എന്നീ നാമങ്ങളിൽ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്നു. അനംഗകുസുമാഖ്യാദി ദേവിമാരാൽ പരിസേവിതയായ യന്ത്രരാജനായ ഷഡ്കോണത്തിന്റെ നടുവിൽ വിരാജിക്കുന്ന ദേവിയെ കണ്ട് ബ്രഹ്മ, വിഷ്ണു, ശിവമൂർത്തികൾ വിസ്മയത്തോടെ ആരാണിവളെന്ന് നമുക്കറിയില്ല എന്ന് സമ്മതിച്ചു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആയിരം കണ്ണുകളും കൈകളും ഉള്ളവളെന്ന് തോന്നുന്നു. അപ്സരസോ ഗന്ധർവ വനിതയോ ദേവസ്ത്രീയോ അല്ല ഇവൾ എന്നങ്ങനെ ചിന്തിച്ച ത്രിമൂർത്തികൾ വിസ്മയത്തോടുകൂടെ തന്നെ അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് ഭഗവാൻ വിഷ്ണു ഇങ്ങനെ പറഞ്ഞു: ചാരുഹാസിനിയായ ഇവൾ ജഗദാംബ തന്നെയെന്ന് എനിക്ക് ഉറപ്പാണ്. നമുക്കെല്ലാം സമാരാധ്യയും നമുക്കുള്ള ഒരേയൊരു ആശ്രയവും ഇവളത്രേ. പൂർണ്ണയാണവൾ. മഹാവിദ്യ, മഹാമായ, ശാശ്വതി, പ്രകൃതി അവയെയെല്ലാം പറയുന്നത് ഈ ദേവിയാണ്.
അല്പബുദ്ധികൾക്ക് അനഭിഗമ്യയും യോഗികൾക്ക് പ്രാപ്യയും സങ്കല്പങ്ങൾക്ക് അതീതയും പരമാത്മാവിൻ്റെ ഇച്ഛയും നിത്യയും അനിത്യയും ഈ ദേവിയാകുന്നു. വിശ്വേശ്വരിയായ ഈ ദേവി മംഗളസ്വരൂപിണിയാണ്. വേദമാതാവും വിശാലാക്ഷിയും ഈശ്വരിയും സകലത്തിൻ്റെയും കാരണവുമായ ദേവി അല്പഭാഗ്യമുള്ളവർക്ക് പൂജിക്കാൻ കിട്ടുന്നവളല്ല. വിശ്വപ്രളയത്തിൽ വിശ്വത്തെ സംഹരിച്ച് ജീവലിംഗങ്ങളെ തന്നിലൊതുക്കി വിളയാടിയത് ഈ ദേവി തന്നെയാണ്. ഇവളുടെ വിഭൂതികൾക്ക് എണ്ണമില്ല. ദിവ്യഗന്ധങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് ദേവിയെ സദാ സേവിക്കുന്ന ഭക്തജനങ്ങൾ എത്ര സുഹൃതികൾ. ഈ ദേവിയുടെ ദർശനം ലഭിക്കുക നിമിത്തം അല്ലയോ ബ്രഹ്മാശിവ പ്രഭൃതികളെ, നമ്മൾ ധന്യരായി. നമ്മൾ ചെയ്ത തപസ് പാഴായില്ല എന്ന് ഉറപ്പുവരുത്താൻ വേറെ ഒന്നും വേണ്ടല്ലോ. അതീവ പുണ്യവാന്മാർക്ക് മാത്രം ലഭ്യമായ ഈ ദർശനം ആസക്തർക്ക് കിട്ടുകയില്ല. സദാ പരമപുരുഷനുമായി ചേർന്ന് വിലസുന്ന മൂലപ്രകൃതിയാണ് ഈ ദേവി. ബ്രഹ്മാണ്ടത്തെ നിർമ്മിച്ച പരമാത്മാവായ പുരുഷനെ കാണിച്ചു കൊടുക്കുന്നത് ദേവിയാണ്. ഈ പരംപൊരുളാണ് ദൃഷ്ടാവ്. ഈ ദൃശ്യദൃക്കുകളുടെ കാരണം മഹാമായിയായ ഈ ദേവിയാകുന്നു. ദൃശ്യമില്ലെങ്കിൽ ദൃഷ്ടാവില്ല. ഞാനോ മറ്റു ദേവജനങ്ങളോ ഈ ദേവിക്ക് കിടനിൽക്കുകയില്ല. ദേവാംഗനമാരും നാമും എല്ലാം ചേർന്നാലും ദേവിയുടെ ലക്ഷത്തിലൊരു പ്രഭയുള്ളവരല്ല. അപ്രജ്വല പ്രഭാവത്തിനു മുന്നിൽ നാമെല്ലാം എത്ര നിസാരന്മാർ. പ്രളയജലത്തിൽ ഞാനൊരാലിലയിൽ ശിശുവായി കിടക്കുമ്പോൾ എന്നെ താരാട്ടിയ അമ്മയാണീ ദേവി. വടപത്രശായിയായി കാലിൻ്റെ തള്ളവിരൽ വായിലിട്ട് നുണഞ്ഞുകൊണ്ട് കിടക്കുന്ന കോമള ശിശുവായ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സാന്ത്വനമേകാൻ പാട്ടുപാടിയത്, ആലിലത്തൊട്ടിലാട്ടി അവിടെ നിലകൊണ്ടത് ഈ അമ്മയായിരുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. ഇന്നിപ്പോൾ എന്നിൽ ബോധം അങ്കുരിക്കുകയാൽ ഈ അമ്മ തന്നെയാണ് ജഗത്തിൻ്റെ മുഴുവൻ മാതാവെന്നും ഞാനിതാ സംശയലേശമന്യേ പ്രഖ്യാപിക്കുന്നു. അമ്മയെ കണ്ട മാത്രയിൽ എന്നിൽ ആ കാര്യം സുദൃഢമായി. ആ സാക്ഷാത്കാരത്തിൻ്റെ നിറവ് ഞാനിതാ നിങ്ങളോട് പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് മഹാവിഷ്ണു പറയാണ് ബ്രഹ്മ ശിവാദികളോട്. അങ്ങനെ ഭഗവതിയുടെ ദർശനമാണ് നമ്മൾ കണ്ടതല്ലേ? എത്ര മനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം വിഷ്ണു സ്തുതിയാണ് കേൾക്കാൻ പോണത് കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടോളൂ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.